ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സംഭവം അറിയാനായിട്ടിടയായി. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തോട്ടുകൂടി ഒന്ന് എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ്. നമ്മുടെ മലയാളികൾ ഒത്തിരി പേര് ഒത്തിരി പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്. UK മാത്രമല്ല, പുറം രാജ്യങ്ങളിലും നമ്മുടെ ഇന്ത്യയിലും ഒക്കെ ഉണ്ട് ഒത്തിരി പ്രശ്നങ്ങൾ. അതായത് മോഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ഒത്തിരി നമ്മുടെ ഇന്ത്യയിലായാലും എവിടെയായാലും നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി വിസ തട്ടിപ്പുകൾ കൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോഷണ ശ്രമങ്ങൾ, മോഷണങ്ങൾ ഒത്തിരി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഇടയിൽ, മലയാളി കുടുംബങ്ങളിൽ ഒത്തിരി മോഷണങ്ങൾ നടക്കുന്നുണ്ടെന്നാണ്. നമ്മുടെ സ്വർണ്ണമൊക്കെ നല്ലതാണെന്നാണ് പൊതുവെ. നമ്മുടെ സ്വർണ്ണമൊക്കെ വിറ്റിട്ടുണ്ടെങ്കിൽ നല്ല പൈസ കിട്ടുമല്ലോ. അപ്പം നമ്മുടെ സ്വർണ്ണമൊക്കെ എടുത്താൽ നല്ല ഇതൊക്കെ ഉണ്ടെന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ടാകാം മലയാളികളുടെ വീടൊക്കെ കേന്ദ്രീകരിച്ച് ഒത്തിരി മോഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. സ്വർണം മാത്രമല്ല, മൊബൈല്, അതുപോലെ നമ്മുടെ കാറ്, അങ്ങനെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഒത്തിരി മോഷണങ്ങൾ പോകുന്നുണ്ട്. ആ കലാപത്തിൻ്റെ സമയത്ത്, അതായത് UK ഒരു 2-3 ആഴ്ച മുമ്പ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അതേക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ നിർത്തിയിട്ടിരുന്ന കാറ്, അവരുടെ കാറ് ചില്ലൊക്കെ അടിച്ച് തകർത്ത് അതിനകത്ത് അവർ അന്നെന്തോ ഭാഗ്യക്കേടിന് അതിനകത്ത് അവർ അവരുടെ വാലറ്റ് വെച്ചിരുന്നു. വാലറ്റ് മറന്നുപോയി വെച്ചതാണ്. എനിക്ക് തോന്നുന്നത് വാലറ്റ് മറന്നുപോയി വെച്ചത് കണ്ട ആരാണ്ടോ വന്നിട്ട് ചെയ്ത പണിയാണെന്ന് തോന്നുന്നു. അപ്പം വാലറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ചില്ലൊക്കെ അടിച്ച് തകർത്ത് അവരാ വാലറ്റ് എടുത്തുകൊണ്ട് പോയി. അതിനകത്ത് അവരുടെ വിസയും ബാങ്ക് കാർഡുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ അവർ അത് രാവിലെയാണ് അറിഞ്ഞത്. വെളുപ്പിനെയാണ് സംഭവം നടന്നത്. രാവിലെ അറിഞ്ഞപ്പോൾ തന്നെ അവർ ബാങ്കിലൊക്കെ വിളിച്ച് അവർ അക്കൗണ്ടൊക്കെ ഇത് ചെയ്തു. പിന്നെ പോലീസിൽ പരാതി കൊടുത്തു. പക്ഷെ പോലീസിൽ പരാതി കൊടുത്തിട്ടൊന്നും ഇവിടെ ഒരു കാര്യവും ഇല്ല കേട്ടോ. പോലീസ് പറഞ്ഞത്, അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൻ്റെ ഒരു തെളിവ് കിട്ടുന്ന എന്തെങ്കിലും അവിടെ ഉണ്ടോ? അപ്പോൾ അവർ പറഞ്ഞ അടുത്തൊരു പെട്രോൾ സ്റ്റേഷനുണ്ട്, അവിടെ CCTV ഉണ്ട്. പിന്നെ അടുത്ത വീട്ടിൽ ക്യാമറ, CCTV camera ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ഇവരുടെ മുഖം നമുക്ക് മനസ്സിലാകുന്നില്ലാത്ത രീതിയിലാണ്. കാരണം ആ സമയത്തൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ കലാപം നടക്കുന്ന ആ സമയത്തൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരുന്നത് മുഖത്ത് തുണി കെട്ടി മറച്ചിട്ടാണ്, മുഖം മൂടി വെച്ചിട്ടൊക്കെ ആയിരുന്നു വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്കാരെയും കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. അപ്പം ഇതുപോലെ തന്നെ മുഖമൊക്കെ മൂടിക്കെട്ടിയ ആൾക്കാരായിരുന്നു ചെയ്തത്. അപ്പം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പം അവർ പറഞ്ഞത്, നിങ്ങൾ പെട്രോൾ സ്റ്റേഷനിൽ പോയി അവിടെ നോക്ക്, എന്തെങ്കിലും ഇത് കിട്ടുവാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് പറ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലീസിനോടൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഇതിനകത്തു നിന്ന് നമ്മൾ സൂക്ഷിക്കാനുള്ളത് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. സ്വർണ്ണം ആയാലും നമ്മുടെ വണ്ടിയൊക്കെ ആയാലും നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ആയാലും നമ്മൾ പരമാവധി സൂക്ഷിക്കണം, നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ സൂക്ഷിക്കണമെന്നുള്ളതാണ്. പിന്നെ വിസ തട്ടിപ്പിൻ്റെ കാര്യം ഒത്തിരി ഈയിടെയായിട്ട് കഴിഞ്ഞ ദിവസം BBC news വരെ വന്നിട്ടുണ്ട്. നമ്മുടെ ഒത്തിരി എന്താ പറയുക, മലയാളികളൊക്കെ ഒത്തിരി അതിനകത്ത് ഇൻക്ലൂഡ് ആകുന്നുണ്ട്. വിസയ്ക്ക് ഒത്തിരി ലക്ഷങ്ങൾ കൊടുത്തിട്ട് അവർക്ക് COS കിട്ടി, അവർക്ക് ജോലി പോലും കിട്ടാത്തൊരവസ്ഥ. ലക്ഷങ്ങൾ കൊടുത്തിട്ട് ജോലി പോലും കിട്ടാതെ ഒത്തിരി ലക്ഷങ്ങൾ കൊടുത്ത് പ്രശ്നത്തിലായിരിക്കുന്ന, അതുപോലെ തന്നെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ വെച്ചിട്ട് COS മേടിച്ച് അങ്ങനെ വന്നുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയാളികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് എത്ര കണ്ടാലും കേട്ടാലും പഠിക്കുകയില്ല എന്നുള്ളതാണ്. ഇത് ഇപ്പൊ യൂട്യൂബൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ BBC ന്യൂസിൽ വരെ ആ ന്യൂസൊക്കെ വന്നെന്ന് പറയുമ്പം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അങ്ങനെ ഒത്തിരി അധികം ആ ന്യൂസ്, ഈ ഇത്തരത്തിലുള്ള ന്യൂസുകൾ, അതായത് വിസ തട്ടിപ്പിൻ്റെ കാര്യമായാലും മോഷണങ്ങളുടെ കാര്യമായാലും ഇവിടുത്തെ മലയാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളായാലും, മലയാളികൾ മാത്രമല്ല നമ്മുടെ വേറെ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ, നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഭാവി സ്വപ്നം കണ്ടുകൊണ്ട് വരുന്നതാണ്. അപ്പം നമ്മൾ കുറച്ചൊക്കെ പൈസയൊക്കെ കൊടുക്കാൻ ചിലപ്പം തയ്യാറാകും. നമ്മളിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷെ നമ്മൾ സൂക്ഷിക്കണം എന്നും പറഞ്ഞ് സൂക്ഷിക്കണം. ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും വരുമ്പം ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഒത്തിരി ഒത്തിരി വീഡിയോസ്, ഞാൻ തന്നെ ആയാലും കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഞാനൊന്നുമല്ല, ഞാനൊക്കെ വെറും കൊച്ചു കുഞ്ഞ് യൂട്യൂബറല്ലേ. ഒത്തിരി ഒത്തിരി നല്ല യൂട്യൂബേഴ്സ് ഇത്തരത്തിൽ UK updates കൊടുക്കുന്ന നല്ല യൂട്യൂബേഴ്സൊക്കെ സ്ഥിരം വീഡിയോസ് ഇടുന്നവരൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അപ്പം അപ്പം വീഡിയോസ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ പല ഇവിടെ UK മാത്രമല്ല പല രാജ്യങ്ങളും, ഇപ്പോൾ കാനഡയിൽ നിന്നൊക്കെ ആയാലും നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ പ്രശ്നങ്ങൾ. അപ്പം ഇങ്ങനെ എത്ര നമ്മൾ ഈ വാർത്തകളൊക്കെ അറിഞ്ഞാലും കണ്ടാലും വീണ്ടും നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലോട്ട് തന്നെ നമ്മൾ ചെന്ന് ചാടുന്നു എന്നുള്ളതാണ്. അപ്പം ഒരു കാര്യം പറയാനുള്ളൂ, നമ്മൾ എന്ത് കാര്യത്തിലായാലും, ഇപ്പം നമ്മൾ വിസയുടെ കാര്യത്തിലായാലും ഇങ്ങോട്ട് വരാനുള്ള കാര്യത്തിലായാലും ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ സാധനങ്ങൾ, നമ്മുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, ഇപ്പം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നത് നമ്മൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പം ഇത്തരത്തിലുള്ള വീഡിയോകളെല്ലാം ഇപ്പം പറയുന്നതെല്ലാം വെറുതെ പറയുന്നതാണെന്നുള്ള ഒരു രീതിയിലോട്ട് നിങ്ങൾ ചിന്തിച്ചെടുക്കാതെ, ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതെ ഒന്ന് അന്വേഷിച്ചിട്ട് പൈസകളൊക്കെ ഒരു ലക്ഷങ്ങളൊക്കെ കൊടുക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ശരിക്കൊന്ന് അന്വേഷിച്ചിട്ട് ഏത് സ്ഥലത്തോട്ടാണ് നിങ്ങൾ ജോലിക്ക് പോകുന്ന ആ സ്ഥാപനത്തിൻ്റെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത്, ഇവിടെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാത്ത രീതിയിൽ ചെക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ലൈസൻസ്ഡ് ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും പേര് വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അത് അങ്ങനെ വേണേലും നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളും അഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോൺ വിളിച്ച്, നേരിട്ട് ഫോൺ വിളിച്ച് നമുക്ക് അന്വേഷിക്കാവുന്നതാണ്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ടൊന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ വരാനായിട്ട് ശ്രമിക്കുക. കാരണം ഒത്തിരി ഇപ്പം മലയാളികൾക്ക് തന്നെ ഒത്തിരി പേരാണ് ഇതുപോലുള്ള പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒത്തിരി നടക്കുന്നത് കൊണ്ടാണ് വീണ്ടും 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 ഇത് പറയാനായിട്ട് ഇടയാവുന്നത്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ 1-2 ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ BBC-യിലൊക്കെ ഒരു ന്യൂസ്, വലിയൊരു ന്യൂസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾ ഇതിനെ നിസ്സാരമായിട്ട് കാണരുത്. UK-യിലോട്ട് വരിക എന്നുള്ളത് ഒത്തിരി പേരുടെ ഒരു ആഗ്രഹമാണ്, സ്വപ്നമാണ്. സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുന്നവരൊക്കെ പ്രത്യേകം സൂക്ഷിക്കണമെന്നുള്ളതാണ്. അവർ ചിലപ്പം വന്നു കഴിഞ്ഞിട്ട് അവരുടെ കോഴ്സ് ഏതാ, അവർ പഠിക്കുന്ന കോളേജ് എവിടെയാ എന്നൊന്നും അറിയത്തില്ല. കേസ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് പെട്ടുപോകുന്ന ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് അന്വേഷിച്ചിട്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് വരാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മോഷണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മലയാളികളുടെ വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഒത്തിരി മോഷണങ്ങൾ നടക്കുന്നത്. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന സ്വർണ്ണമൊക്കെ നല്ല സ്വർണ്ണമാണെന്ന് അവർക്കറിയാം. അപ്പം ഈ സ്വർണം എടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കാറും നമ്മുടെ മൊബൈലുകളും ഒക്കെ മോഷണം പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പം റോഡിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പം നമ്മൾ മൊബൈലിലൊക്കെ സംസാരിച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം സൂക്ഷിക്കണമെന്നുള്ളതാണ്, തട്ടിപ്പറിച്ചിട്ട് ഓടുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ആ ഒരു ഇതിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, കംപ്ലൈൻറ്റും കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല ഇവിടെ. അപ്പം സൂക്ഷിക്കാനുള്ളത് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ഒരറിവിലേക്കായിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ബൈ.